നമസ്കാരം. ഗാസയിൽ ഇസ്രായേൽ മുന്നേറ്റം മുറുകുമ്പോൾ ഹമാസിൻ്റെ ഖത്തറിലുള്ള പല നേതാക്കളും ഇപ്പോൾ ഓടി രക്ഷപ്പെടാനുള്ള വ്യഗ്രതയിലാണ്. നേരത്തെ ഇവർ ഖത്തറിലും തുർക്കിയിലുമെല്ലാം ഇരുന്നു കൊണ്ട് ഇസ്രായേലിന് നേരെ നിരന്തരം ഭീഷണിയും മുന്നറിയിപ്പൊക്കെ നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇവർ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതായിട്ടാണ്. മൊബൈൽ ഫോൺ വരെ ഉപേക്ഷിച്ചാണ് ഹമാസിൻ്റെ പ്രമുഖരായ നേതാക്കൾ, ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ ഓടി രക്ഷപ്പെടുന്നത്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ മാസം ആദ്യം ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് നടത്തിയ ഒരു പ്രഖ്യാപനമാണ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയി ഒളിച്ചിരുന്നാലും ഹമാസിൻ്റെ നേതാക്കളെ അവിടെ എത്തി തങ്ങൾ വകവരുത്തും എന്നാണ് ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് പറഞ്ഞത്. ഇതേ കാര്യം തന്നെ നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു സാന്നിധ്യത്തിൽ ഇപ്പോൾ ഗാസയുടെ നിയന്ത്രണവും ഇസ്രായേലിൻ്റെ കയ്യിലേക്ക് എത്തുമ്പോൾ ഇനി എന്തു ചെയ്യും എന്ന ആശങ്കയിലാണ് ഈ നേതാക്കളൊക്കെ തന്നെ. അത്യാഡംബരങ്ങളിൽ ജീവിച്ചുകൊണ്ടാണ് ഈ നേതാക്കന്മാർ ഗാസയിലുള്ള പാവപ്പെട്ട സാധാരണക്കാരായ പാലസ്തീൻ പൗരന്മാരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഫലം അനുഭവിക്കുന്നത് ഈ പാവങ്ങളാണ് എന്നുള്ള കാര്യം ഇവർക്ക് നന്നായിട്ടറിയാം. ഏതായാലും അടുത്ത ഇരകൾ തങ്ങളായിരിക്കും എന്ന് ഏതാണ്ട് ഉറപ്പായതോടുകൂടിയാണ് ഈ നേതാക്കന്മാർ ഇപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. 10 വർഷത്തിലേറെയായി ഖത്തറിൽ സ്ഥിരമായി താമസിക്കുന്ന ഹമാസ് നേതാക്കളിൽ പ്രമുഖരായ പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ Ismail Haniyeh, Mousa Abu Marzouk, Khaled Mashal എന്നിവരൊക്കെ തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇവർ മൊസാദിനെ ഭയന്നിപ്പോൾ അൾജീരിയ, ലെബനൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് മുങ്ങിയതായിട്ടാണ് സൂചന. ലെബനനിൽ താമസിക്കുന്ന മറ്റൊരു ഹമാസ് നേതാവായ സലേഹ് അൽ അറൂറിയും തുർക്കിയിലേക്ക് തങ്ങളുടെ താവളം മാറ്റിയിരിക്കുകയാണ്. ഇയാൾ രക്ഷപ്പെട്ടതാകട്ടെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായ ബെയ്റൂട്ടിൻ്റെ തെക്കൻ പ്രദേശങ്ങളിലേക്കാണ്. സാലിഹ് അൽ അറൂറി അടക്കമുള്ള പ്രമുഖരായ നേതാക്കൾക്ക് സ്വന്തമായി രക്തസാക്ഷിത്വം വരിക്കാൻ പേടിയാണ് എന്നുള്ളതാണ് ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. നേരത്തെ ഇസ്രായേൽ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിലേക്ക് ഹമാസ് തീവ്രവാദികൾ നടത്തിയ ഒക്ടോബർ 7 ആക്രമണത്തെ മോൺട്രിയാൽ ഒളിമ്പിക്സ് വേദിയിലേക്ക് പലസ്തീൻ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തോടാണ് അവർ ഉപമിച്ചത്. അന്ന് 11ഓളം ഇസ്രായേൽ അത്ലറ്റുകളെ പലസ്തീൻ തീവ്രവാദികൾ വകവരുത്തിയിരുന്നു. ഇതിന് നേതൃത്വം കൊടുത്ത ഓരോ വ്യക്തികളെയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒളിച്ചിരുന്നിട്ട് പോലും അവിടെ എത്തി മൊസാദെ വധിക്കുകയായിരുന്നു. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും തങ്ങൾ നേരിടാൻ പോകുന്നത് എന്ന സത്യം ഹമാസ് നേതാക്കൾ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. തങ്ങൾ ലോകത്ത് എവിടെ പോയി ഒളിച്ചാലും അവിടെ നിന്നൊക്കെ തന്നെ ഇസ്രായേലിൻ്റെ മൊസാദയുടെ ചാരക്കണ്ണുകളിൽ നിന്ന് തങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന സത്യം മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ ഇവർ രക്ഷപ്പെട്ടിരിക്കുന്നത്. നേരത്തെ തുർക്കിയാകട്ടെ ഇസ്രായേൽ ഇത്തരത്തിലുള്ള ഒരു ഭീഷണി മുഴക്കിയപ്പോൾ തങ്ങളുടെ രാജ്യത്ത് കയറി വന്ന് ഹമാസ് നേതാക്കളെ കൊന്നാൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും എന്ന് തുർക്കി പ്രഖ്യാപിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം ഈ പല നേതാക്കന്മാരും ഇപ്പോൾ തുർക്കിയിലേക്കും കൂടി കടക്കുന്നത്. തുർക്കിയിലെ ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ തുർക്കിയിലെ സൈന്യത്തിൻ്റെയൊക്കെ സഹായത്തോടു കൂടി അവരുടെ സുരക്ഷയിൽ കഴിഞ്ഞാൽ തങ്ങളെ ഇസ്രായേൽ സൈന്യം പിടികൂടി വധിക്കില്ല എന്നുള്ള ഒരു ധൈര്യത്തിലായിരിക്കാം ഇവർ പലരും അങ്ങോട്ട് ചാടുന്നത്. ഏതായാലും ഹമാസിൻ്റെ നേതൃനിര ആകെ ആടി ഉലയുകയാണ്. കാരണം ഇനി ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നേതൃത്വം കൊടുക്കാൻ ആരാണുള്ളത് എന്ന് ചോദിച്ചാൽ ആരുമില്ല എന്നുള്ളതാണ് അതിനുള്ള ഉത്തരം. മൊബൈൽ ഫോൺ വരെ ഉപേക്ഷിച്ച് ഇവർ രക്ഷപ്പെട്ടത് ജീവനിൽ കൊതിയുള്ളത് കൊണ്ട് തന്നെയാണ് എന്നുള്ളതും 100% ഉറപ്പാണ്. ഒപ്പം ഇസ്രായേല് തങ്ങളെ ലോകത്ത് എവിടെ പോയാലും അവിടെ എത്തി പിടികൂടും അല്ലെങ്കിൽ വധിക്കും എന്നുള്ള 100% ഉറപ്പിൻ്റെ കൂടി ഫലമായിട്ടാണ് ഇവർ ഇപ്പോൾ ഓടി രക്ഷപ്പെടുന്നത്.